വട്ടം?
ഞാൻ 10 വട്ടം ജയിച്ചുള്ളൂ, 10 വട്ടം. ഓക്കെ, 10 വട്ടം.
3 പണിഷ്മെന്റ്, 3 പണിഷ്മെന്റ്. ഇങ്ങനെ നിൽക്കുക. ഓക്കെ. സോറി കരീംക്ക, സോറിന്ന് 50 വട്ടം. ഇക്കിട്ടിട്ട് കുളിച്ചിട്ട് വെച്ച അത് കച്ചിട്ടിട്ട് തറുവത്ത് കുച്ചിക്കിട്ട് കളിച്ചിട്ട് വെച്ച. ഹനീസ thank you പൊന്നു കേട്ടെ.
കരീംക സോറി, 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 കരീംക സോറി.
എത്ര വട്ടം? 50 വട്ടം പറഞ്ഞ, 50 വട്ടം.
10 വട്ടം, 10 വട്ടം, 10 വട്ടം.
സുധ കളിക്കാൻ നിൽക്കില്ല. 50 വട്ടം പറഞ്ഞ, 50 വട്ടം.
ഇല്ല, 10 വട്ടം.
50 വട്ടം പറഞ്ഞ, 50 വട്ടം.
10 വട്ടം.
ഇല്ല ഇല്ല, ഞാൻ 50 വട്ടം പറഞ്ഞു, 50 വട്ടം ഞാൻ പറഞ്ഞു, 50 വട്ടം.
10 വട്ടം.
കള്ളക്കളി കളിക്കല്ലേ സുധിയ, കള്ളക്കളി കളിക്കല്ലേ. കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജയം തോൽവിയൊക്കെ എല്ലാവർക്കും ഉണ്ടാവണം. ഓക്കെ, ഞാനും ചിലപ്പോൾ തോൽക്കും, ഇജും ചിലപ്പോൾ തോൽക്കും. പണിഷ്മെന്റ് പണിഷ്മെന്റ് ആയിരിക്കണം.
30
30 ആയിക്കും, 30.
10 കഴിഞ്ഞ് ബാക്കി.
ഇജിങ്ങനെ കരഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഇത് കളിയാണ്, ഗെയിമാണ്. ഇജിന്റെ കുണ്ടിക്ക് അടുപ്പിച്ചോ, കുണ്ടിക്ക്.
എക്സ്ക്യൂസ് മീ, ആര് കരഞ്ഞു?
ഇതെന്ത്?
ഞാൻ കരഞ്ഞോ?
പിന്നെ
ഇമ്മാതിരി തോന്നിയ നിങ്ങൾക്ക് കരയാനോ അത്രയും മാത്രം ഇതൊന്നുമല്ല ഞാൻ കേട്ടോ.
എന്ത് തോന്നിയാസനം? ഇജ് തന്ന പണിഷ്മെന്റ് ഇതൊക്കെ തിരിച്ചെന്നൂടെ?
ചെയ്യാ, എനിക്ക് റെസ്റ്റ് എടുക്കാലോ.
ഇല്ല, പണിഷ്മെന്റ് റെസ്റ്റ് ഇല്ല.
എക്സ്ക്യൂസ് മീ, നിങ്ങളെ 50 വട്ടം അടിക്കാൻ വേണ്ടിട്ട് 50 ഒന്നും ആയിട്ടില്ല. പിന്നെ ഞാൻ കുറെയൊക്കെ കണ്ണടച്ചതാണ്.
ഏതാ 50 ആയിട്ടില്ല?
ഓക്കെ, 50 തികഞ്ഞിട്ടില്ല അത്.
ആരായിരുന്നു?
ഞാൻ കണ്ടു, ഞാൻ
എവിടെ കണ്ടു? അപ്പ പറണ്ടീന്നു ജി, അപ്പ പറണ്ടീന്നു ജി.
കരീംക സോറി, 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 കരീംക സോറി.
സാരല്ലടി, ഒക്കെ വിധിയാണ്. സാരില്ല കേട്ടാ, സാരില്ല. എന്റെ കുണ്ടിക്ക് ചടിപ്പിച്ചല്ലേ, കാണിച്ചരാ. ഇവിടെ വടോയി വീണിക്കണ്, വടോയി വടോയി വീണിക്കണ്, വടോയി കാണിച്ചരാ. എവിടെ വടോയി വീണേ? വടോയി വീണിപ്പിച്ചിക്കണ്, വടോയി വടോയി കാണിച്ചരാ. അനക്ക് അതുപോലെ വടോയി ഞാൻ വീണിപ്പിക്കും. ആ
Double tap.
Tap tap അടിക്കും, എല്ലാവരും ടാപ്പ് ടാപ്പ് അടിക്കും. ഒരു രക്ഷയില്ല, ടാപ്പ് ടാപ്പ് അടിക്കും.
Guys, double tap everyone.
Full tap tap അടിക്കും.
Guys, everyone please double tap.
ഇതിനും കൂടി പിടിച്ചോ എന്റെ ഒപ്പം. എന്നാ എന്നാ എന്നാന്ന് എന്നാന്ന്.
എനിക്ക് അന്യന്റെ മൊതല് ഞാൻ ആഗ്രഹിക്കാറില്ല, എനിക്ക് ഉള്ളത് മതി.
ഏത് എനക്ക് എന്തിട്ടുള്ളത്?
എനിക്ക് ഇവനുണ്ട്.
അതങ്ങീരി, അതങ്ങീരി.
അതെനിക്ക് തിരിയും, അതല്ല അതിന്റെ അർത്ഥം.
അല്ല, അങ്ങീരി അങ്ങീരി. ആ ആ ആ അർത്ഥം പോയി പൂരിപ്പിച്ചെടുക്ക, ഗൂഗിളിനോട് ചോദിക്ക് പോയിട്ട്.
അതിന്റെ അർത്ഥം പറ.
എനിക്ക് അർത്ഥം പറയാൻ നിൽക്കുക.
നിങ്ങൾ പറയുന്ന ഭാഷ ഒന്നും ഗൂഗിളിൽ പോലും തിരിയില്ല.
ആ തിരി തിരി. ആ അതിനെ അങ്ങീരി കുറച്ച് കഴിയുമ്പോ. ഇപ്പൊ തിരിഞ്ഞില്ലേ?
അതെനിക്ക് തിരിയും, അതല്ല എന്റെ അർത്ഥം, അതെനിക്ക് തിരിയും.
ആ, ആ, ആ. അതന്നെ കുറച്ച് കഴിയുമ്പോ തിരി.
ആ, അതെനിക്ക് ഓക്കെ മനസ്സിലായി, തിരിഞ്ഞോട്ടെ.
മനസ്സിലാവും.
ആ തിരിഞ്ഞോട്ടെ, കുഴപ്പമില്ല.
ആ എനിക്ക് എന്റെ കുണ്ടിമക്ക് എനിക്ക് ചെരുപ്പിട്ട് അടിക്കണല്ലേ, അടിക്കണല്ലേ?
Guys, double tap everyone.
വടോയി വീണിട്ട് വടോയി.
Guys, double tap everyone. ഇങ്ങനെ എപ്പോ ഗെയിം കളിച്ചാലും കച്ചറയാണ്, കച്ചറ.
കച്ചറുണ്ടാവും. മാന്യമായ പണിഷ്മെന്റ് തന്നോക്ക, അനക്ക് മാന്യമായ പണിഷ്മെന്റ് ഞാൻ തരും. ഇജൊരു നാല് ആൾക്കാർ സപ്പോർട്ട് കാണുമ്പോത്തിന് വലിയ ഉങ്കത്തരം കാണിക്കരുത്.
ലോക്കോ Farooq, thank you so much guys.
ആയിക്കോട്ടെ, ഞമ്മക്ക് അത്ര വലിയ സപ്പോർട്ടേഴ്സ് നമ്മൾ ടാപ്പ് ടാപ്പ് അടിക്കുന്ന ചങ്കോളം നമ്മളെ ചങ്കോളം ഉള്ളൂ.
പേര് വായിക്കാൻ എനിക്ക് പേര് വായിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട് എങ്ങനെ ലോക്കോ.
ആ ഓൾക്ക് ഇംഗ്ലീഷ് തന്നെ അറിയില്ല, പേര് വായിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാ.
Excuse me, don't judge me, okay?
You not judge me, I am.
Don't judge me.
എന്താണ് എന്താണ്?
Guys, use double guys.
ആ ജിന്നെ പഠിപ്പിക്കണ്ടെന്ന് പറഞ്ഞേ. ഞാൻ എന്നെ പഠിപ്പിക്കണില്ല, ജിന്നി പഠിപ്പിക്കണ്ട.
You don't play with me.
ആ you not
judge ചെയ്യില്ലെന്ന് പറഞ്ഞാ എന്നെ വിലയിരുത്തില്ല എന്ന് പറഞ്ഞത്. ഓക്കെ, ജഡ്ജിന്റെ അർത്ഥം വെച്ച് പഠിപ്പിക്കലല്ല.
Don't play with me.
Joshi, thank you so much guys.
You not play with me.
Play with me.
You not play with me.
എങ്ങിലോക്കൂ, thank you so much.
അതൊക്കെ ശരി, അവിടെ
എങ്ങിലോക്കൂ, thank you so much, thank you so much. അവിടെ അവിടെ സ്നൈപ്പ് വരും.
ശരി തന്നെയാണ്. ആ ഞമ്മക്ക് അങ്ങനെ പിന്നെ ഇന്ന ഇന്ന ആൾക്കാർ നമ്മൾ ഈ ടാപ്പ് ടാപ്പ് അടിച്ച് ചങ്കോളാണ് നമ്മൾ ടാപ്പ് ടാപ്പ് മനസ്സിലാവണ്ട.
Rocky, thank you guys. Everyone double tap guys.
ആയിക്കോട്ടെ ചങ്കോളെ, നമ്മക്ക് ആരുമില്ല.
Everyone Double tap.
ഈ ടാപ്പ് ടാപ്പ് അടിച്ചോളെ.
Everyone please double
അന്നെ കൂടെ സോറി പറയിപ്പിച്ചില്ല നീ, നാളെ ഞാൻ പോസ്റ്റും.
അന്നെ കൊണ്ട് ഞാൻ പറയിപ്പിക്കും, നോക്കിക്കോ.
എന്ത് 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 എന്ത്?
ഞാൻ പറഞ്ഞ സോറിക്ക് എന്നെ കൊണ്ട് ഞാൻ ഉത്തരം പറയിപ്പിക്കും.
ഞാൻ കണ്ടിട്ട് തന്നെ ബാക്കി കാര്യമുള്ളൂ. ആ അങ്ങിരി കുറച്ച് കഴിയുമ്പോ അങ്ങിരി.
അങ്ങനെ.
ആ അവിടെ ആ, അങ്ങനെ.
അങ്ങനെ ചെയ്യും. അങ്ങനെ ചെയ്യും.
ആ, അപ്പൊ മനസ്സിലാവും ബൊമ്മക്കുട്ടിനെ വെച്ചിട്ടൊന്നും കാര്യമില്ല. ഞാൻ എന്റെ ബൊമ്മനെ പല മാരിക്കും കാട്ടും, ഇങ്ങനെ കാട്ടും. ഇങ്ങനെ കാട്ടിക്ക കാട്ട്.
എനിക്ക് എന്റെ ബൊമ്മേനെ എനിക്ക് ഇഷ്ടമുള്ളത് കാണിക്കാം. ഓക്കെ.
ഊസുറും പുളി ഇട്ടായിരിക്കും, ഉസുറും പുളി ബാന.
ലേശം കുറവാ, ലേശം കുറവാ എനിക്ക്.
ഏത് കഥയാണ്? ഊസുറും പുളി മാനവസാനം ഉണ്ട് എനിക്ക്. അങ്ങനെ കാട്ടു. ജീനാട്ടിക്ക, ജീനാട്ടിക്ക.
എനിക്കിപ്പൊ കാണിക്കാൻ മൂടില്ല.
വെച്ച വെച്ച അനക്കിപ്പോ മൂടില്ല. ഏ, മൂടില്ല. ഞാൻ ഇങ്ങനെ കാട്ടും. ഇവിടെ എന്റെ പാവക്കുട്ടിനെ ഇങ്ങനെ കാട്ടും. രജപടി രജപടി ചേച്ചി.
ഗൈസ്, ബൂസ്റ്റർ ഉണ്ടോ? ബൂസ്റ്റർ?
ഇല്ല.
ജിന്നെ, ബൂസ്റ്റർ ഇല്ലേ ജിന്നെ അനക്ക്?
ഇല്ല, ബൂസ്റ്റർ ഇല്ല.
Okay.
Booster ഇല്ല.
Touch on the booster, guys.
ആ.
നിലോക്കോ, come on fire.
Boost ഇട്ടിക്കണ്ട, boost ഇട്ടിക്കണേ.
Thank you ജിന്നെ, thank you so much. Young നിലോക്കോ.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
Thank you.
ആയിക്കോട്ടെ.
Thank you, thank
ആയിക്കോട്ടെ, നമ്മള് തോറ്റു, എന്താ കുഴപ്പം? തോറ്റു, എന്ത് കുഴപ്പം?
യങ് നിലോക്കോ, thank you so much.
ആ, തോറ്റു, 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 ആ തോറ്റു. എന്താ?
അവിടെ നിങ്ങൾക്ക് അസിസ്റ്റന്റ് ഒക്കെ ഉണ്ട് പാട്ടൊക്കെ പ്ലേ ചെയ്യാൻ തോക്കുമ്പോ.
അതൊന്നും ഇജ്ജ് നോക്കണ്ട, ഇവിടെ പല ആൾക്കാരും.
അസിസ്റ്റന്റിനോട് പറ, തോക്കുമ്പോഴല്ല പാട്ട് പ്ലേ ചെയ്യേണ്ടത്, ജയിക്കുമ്പോഴാണ് പാട്ട് പ്ലേ ചെയ്യേണ്ടതെന്ന്.
അതൊന്നും ഇജ്ജ് നോക്കണ്ട, എന്റെ പണിഷ്മെന്റ് പറഞ്ഞോ.
ഓക്കെ, യങ് നിലോക്കോ ലെവൽ 15 ആയി. Really Bilal, thank you Bilal. Young നിലോക്കോ, congratulation for level Congrats, 15 level, thank you so much.
No smoking English.
ഒന്നാമത്തെ പണിഷ്മെന്റ് ഇതുപോലെ 50 പ്രാവശ്യം ഏത്തൊട്ടിട്ട് I am really sorry Shruti, ഇനി ഞാൻ നിന്റെ അടുത്ത് കച്ചറയ്ക്ക് വരൂല, അങ്ങനെ 50 പ്രാവശ്യം പറയാം. I am really sorry, ഞാൻ നിന്റെ അടുത്ത് കച്ചറയ്ക്ക് വരൂല, അങ്ങനെ 50 വട്ടം.
അമ്പതില്ല, അമ്പതില്ല.
ഓക്കെ.
എന്താ 50 വട്ടം?
ഞാൻ ചിലപ്പോൾ നിർത്താൻ പറയാം ഇടയ്ക്ക് ഇതുപോലെ 50 വട്ടം ഞാൻ പറഞ്ഞു.
ഓക്കെ, രണ്ടാമത്തെ പണിഷ്മെന്റ്.
രണ്ടാമത്തെ പണിഷ്മെന്റ് തലേക്കൂടെ ബക്കറ്റ് മൊത്തം മൂടിയിട്ട് നില നിറയ്ക്കുന്ന മോപ്പ് എടുത്തിട്ട് തലഭാഗം മുകളിലായിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് നിൽക്കുക, ബടം നിൽക്കുന്ന പോലെ കുന്തം പിടിച്ചിട്ട്.
രണ്ടാമത്തെ പണിഷ്മെന്റ്.
മൂന്നാമത്തെ പണിഷ്മെന്റ് ചമ്രം പടിഞ്ഞ് നിലത്തിരുന്നിട്ട് എണീറ്റ് നിന്ന് ക്ലാപ്പ് ചെയ്യുക 30 ടൈംസ്.
പുഷെടുത്ത് തലമുഖം വെച്ചാ.
ഇജി പണിഷ്മെന്റ് ഒക്കെ എടുത്തില്ലെങ്കിൽ മളെ. ഏയ് പ്രഭു.
ക്യാ ഹുവാ?
പ്ലേറ്റ് വിത്ത് സെൽമീൻ. ഏ പ്രഭു.
ഓ, വീണ്ടും ഇട്ടേക്കാം അല്ലേ?
നോക്കണില്ലല്ലോ.
Guys, everyone double tap guys. പാട്ട് പ്ലേ ചെയ്യാൻ നോക്കുമായിരുന്നു ഞാൻ. കരീംക്ക് സംസാരിക്കാതിരുന്നില്ലെങ്കിൽ മൂഡില്ല കേട്ടോ, വൈബില്ല.